ഒരു ദിവസം ദൈവം ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. വെളിപ്പാട് 21:1. യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഈ വാഗ്ദാനം പ്രത്യാശ നൽകുന്നു. പാപം, വേദന, രോഗം, മരണം എന്നിവയാൽ നിറഞ്ഞ പഴയ ലോകം കടന്നുപോകും. അതിന്റെ സ്ഥാനത്ത് ദൈവം എല്ലാം പുതുതാക്കും, ശുദ്ധവും പൂർണ്ണവും സമാധാനപരവും. പുതിയ ആകാശത്തും ഭൂമിയിലും ഇനി കണ്ണുനീർ ഉണ്ടാകില്ല, ഇനി മരണമില്ല, വിലാപമോ കരച്ചിലോ വേദനയോ ഉണ്ടാകില്ല. വെളിപ്പാട് 21:4. ഇപ്പോൾ നമുക്കറിയാവുന്ന എല്ലാ കഷ്ടപ്പാടുകളും എന്നേക്കുമായി ഇല്ലാതാകും. ദൈവം തന്നെ തന്റെ ജനത്തിനിടയിൽ വസിക്കും. അവന്റെ സാന്നിധ്യം നമ്മുടെ വെളിച്ചമായിരിക്കും. നമുക്ക് ഇനി സൂര്യനെയോ ചന്ദ്രനെയോ ആവശ്യമില്ല. ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർക്കുള്ള ഒരു സമ്മാനമാണ് ഈ പുതിയ സൃഷ്ടി. ഇത് നീതിയുടെയും സന്തോഷത്തിന്റെയും നിത്യജീവന്റെയും സ്ഥലമാണ്. ഇനി തിന്മയില്ല, പാപമില്ല, ഉപദ്രവിക്കുന്നതോ നശിപ്പിക്കുന്നതോ ആയ ഒന്നും ഉണ്ടാകില്ല. എല്ലാ സൃഷ്ടിയും ദൈവം ആദ്യം ഉദ്ദേശിച്ച രീതിയിൽ പുനഃസ്ഥാപിക്കപ്പെടും, മനോഹരവും വിശുദ്ധവും ജീവൻ നിറഞ്ഞതും. 2 പത്രോസ് 3:13 അപ്പോസ്തലനായ പത്രോസ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. നീതി വസിക്കുന്ന ഒരു പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായി നാം കാത്തിരിക്കുന്നു. തകർന്ന ലോകത്തിന്റെ മധ്യത്തിൽ ഒരു പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും കുറിച്ചുള്ള ദൈവത്തിന്റെ വാഗ്ദാനം നമുക്ക് പ്രത്യാശ നൽകുന്നു. വിശ്വസ്തത പാലിക്കാനും സന്തോഷത്തോടെ ഭാവിയിലേക്ക് നോക്കാനും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു ദിവസം തെറ്റായതെല്ലാം ശരിയാക്കപ്പെടും. ദൈവം എന്നേക്കും നമ്മോടൊപ്പമുണ്ടാകും.